സ്കൂൾ അധ്യാപക നിയമനങ്ങളിൽ അഴിമതി കാണിച്ച് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ച MLA വീട്ടിൽ ED ഉദ്യോഗസ്ഥർ റെയ്ഡിനെത്തിയതോടെ രക്ഷപ്പെടാൻ ചാടിയത് വീടിന് പിന്നിലെ ചതുപ്പിലേക്ക്. ചെളിയിൽ മുങ്ങി ഓടാൻ കഴിയാതെ വന്നതോടെ പെട്ടെന്ന് തന്നെ പിടിയിലായി. പശ്ചിമബംഗാളിലാണ് സംഭവം. തൃണമൂൽ കോൺഗ്രസ് MLA Jiban കൃഷ്ണസാഹയാണ് രക്ഷപ്പെടാൻ ശ്രമിച്ച് ചെളിയിൽ വീണ് പിടിയിലായത്. ബംഗാളിലെ ബുർവാൻ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ് ജിബൻ കൃഷ്ണസാഹായ. സംസ്ഥാനത്തെ സ്കൂൾ അധ്യാപക റിക്രൂട്ട്മെന്റുകളിൽ നടന്ന വൻ ക്രമക്കേടിൽ പ്രധാന പ്രതിയാണ് ജിബൻ. ഇയാളുടെ ഭാര്യയുടെ ബന്ധുക്കളുടെ കൈവശമുള്ള രംഗുനാഥ്ഗഞ്ചിലെ സ്വത്തുവകകളിലും EDയുടെ റെയ്ഡ് നടന്നു. റെയ്ഡിനിടെ MLA ചാടി ചെളിയിൽ വീണതോടെ CISF ഉദ്യോഗസ്ഥർ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ MLA ഫോണുകൾ വീട്ടുവളപ്പിലെ കുളത്തിലെറിയുകയും ചെയ്തിരുന്നു. തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമമായിരുന്നെങ്കിലും ഉടൻ തന്നെ ഉദ്യോഗസ്ഥർ കുളത്തിൽ നിന്ന് ഫോണുകൾ പുറത്തെടുത്തു. ജിബിന്റെ ഭാര്യയെ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. റിക്രൂട്ട്മെന്റ് ക്രമക്കേടിലെ ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്യുന്നത് CBI ആണ്. കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ വിഷയങ്ങളാണ് ED കൈകാര്യം ചെയ്യുന്നത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. Fairtag steel window and doors.